നമസ്തേ പ്രി പ്രേക്ഷക സമ്പ്രതി വാർത്ത ശൂയതം പ്രവാചക ഡോക്ടർ മാരാർജി വാദവലോകർണരാജ്യേ പ്രഥമ ഡോർഡാർ മാംഗ്ലൂർ നഗരെ സ്ഥാപനമാസ അത ഉത്തരകേരളരാജ്യമൊപ്പം പരിപൂർണതർഡാർ നിരീക്ഷണ പരിധിം ആഗേത് കേന്ദ്ര ഭൗമശാസ്ത്രസഹമന്ത്രി डॉक्टर जितेन्द्र सिंह ऑनलाइन द्वारा अस उघाटन कर्म निरवहत केरलराज्ये अनपुरी कोच्चि देश डॉप्लर रडार संधाने स्थान तथा कन्नूर कांडलो अस्य पैध न आगछत मैंग्लूर शक्ति नगरे प्रथम डॉप्लर रडार സ്ഥാപന പരം കെരാരാജ്യം സമസ്ത നൂതന റഡാർ നിരീക്ഷണ പരിധിം ആഗേത് ടോപ്ലർ റഡാർ ദ്വാര വർഷം ന്യൂനമർദ്ദം വിദ്യുദ്ധ പ്രഭൃതീനി കൃത്യതയഗന് ശക്തേ അതി വിശേഷത കിലോമീറ്റർ അനേന നിരീക്ഷണം കൂയത്തെ ആശ്വാസകരം കെരാരാജ്യകാരാഗൃഹനിർവണസംബന്ധി പ്രധാന ഉത്തരദായീ ജൈൽ ഡി ഐ ജി രക്ഷപുരുഷനേതോദ്മാർ മഹോദയ അസ പത്നീച്ച ആഗസ്കാരി ബാധവേഭ്യൂഗൾ പേ ദ് वर्धितधनसमाहरणम् अनधिकृतरीत्या कृतवन्तौ इति वृत्तान्तः एतदर्थम् अनुबन्धप्रमाणः विजिलेन्स् अन्वेषकसङ्घः सम्पादितवान् कोडि सुनिप्रभृतीनां तीव्र आगस्कारिणां बान्धवेभ्यः एव ईदृशसमाहरणं तौ कृतवन्तौ स्तः अतः एव श्रीविनोद्कुमार् മഹോദയം വിരുദ്ധ്യജിലെൻസ് സഘന അതീത പ്രകടനം ആരോപം അതി അതേ പശ്ചാത്തലം വ്യവഹാര സാധ്യത അതിൽ വിജിലെൻസ് സഘ നിി ജി പിക്ഷിപുരുഷ സ്ഥാത് പരം സുപ്രധാന സ്ഥാനം ആവഹൻ കാരാഗൃഹരക്ഷിപുരുഷസനേതീ വിനോദ് കുമാർ മഹോദയ धन्यवाद